ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി മുപ്പത്തി അഞ്ച്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. വെലിറാഡ്, ബൊഹേമിയ, സെപ്റ്റംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ദിവ്യജനനിയുടെ ജനന തിരുനാൾ. നാനൂറ്റി അൻപത്തി അഞ്ച് സ്ലാവിക് ജനതയുടെ കിരീടം. എൻ്റെ വണക്കത്തിനായുള്ള ഈ പ്രധാന ചാപ്പലിൽ ഒരു കൂട്ടായ്മ വഴി എൻ്റെ ജനന തിരുനാളും അതോടൊപ്പം വിശുദ്ധ സിറിൾ, വിശുദ്ധ മെത്തോ മെത്തോഡിയസ് എന്നീ രണ്ട് സ്ലാവിയൻ അപ്പസ്തോലന്മാരുടെ ഓർമ്മ പെരുന്നാളും ആഘോഷിക്കുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടു. ഇന്ന് മുഴുവൻ നിങ്ങളുടെ സ്വർഗീയ അമ്മയോടൊത്ത് തുടർച്ചയായ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നതിനും അതോടൊപ്പം എൻ്റെ വിമല ഹൃദയത്തിനുള്ള അവരവരുടെ പ്രതിഷ്ഠ ഒരുമിച്ച് പുതുക്കുന്നതിനും അകലെ നിന്ന് വന്നു ചേർന്നിരിക്കുന്ന അനേകം വൈദികരുടെയും വിശ്വാസികളെയും നിങ്ങൾ കണ്ടുമുട്ടുന്നു. അമ്മയ്ക്ക് മക്കളുടെ സമ്മാനമെന്ന നിലയിൽ സ്ലാവിക് ജനതയുടെ കിരീടമായ എൻ്റെ ജന്മദിന കിടക്ക കൊണ്ടുവരിക. എൻ്റെ ജന്മദിനമായ ഇന്ന് അതിൻ്റെ സ്നേഹവും പ്രത്യാശയും കൊണ്ട് അലങ്കരിക്കുകയും സുരഭിലമാക്കുകയും ചെയ്യുക. ഇവിടുന്ന് എന്നെ ആദരിക്കുന്ന ഈ ചാപ്പലിൽ നിന്ന് ഞാൻ നിങ്ങളോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ കാലത്ത് ഞാൻ പ്രത്യേകം സ്നേഹിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന സ്ലാവിക് ജനങ്ങളെ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ക്രൂരവും രക്തരൂക്ഷിതവുമായ അടിമത്തത്തിൻ്റെ നീണ്ട വർഷങ്ങളിൽ ഞാൻ നിങ്ങളുടെ കൂടെ സദാ ഉണ്ടായിരുന്നു. ചുവന്ന ഉഗ്രസർപ്പം അതിൻ്റെ കിരാത ഭരണത്തിൻ്റെ മുദ്ര രക്തത്തിലും കണ്ണുനീരിലും എല്ലായിടത്തും പതിച്ചുകൊണ്ട് അവൻ്റെ മുഴുവൻ ശക്തിയും നിങ്ങളുടെ മേൽ പ്രയോഗിച്ചു. പക്ഷേ ഞാൻ കർത്താവിൽ നിന്ന് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുള്ള വലിയ കൃപ കരസ്ഥമാക്കി. കമ്മ്യൂണിസത്തെ നിങ്ങൾ ശാശ്വതമായി പരാജയപ്പെടുത്തിയ നിർണായക നിമിഷങ്ങളിലെല്ലാം ഞാൻ നിങ്ങളുടെ സമീപേ ഉണ്ടായിരുന്നു. ഈ വ്യതിചലനം പരസ്പര സംഘടനവും കൊലയും രക്തച്ചൊരിച്ചിലും കൂടുതൽ നശീകരണ പ്രവൃത്തികൾക്കും ഇടയാക്കാതെയും നടപ്പിലാക്കുവാൻ ഞാൻ നേരിട്ട് ഇടപെട്ടു. യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിൽ തന്നെ ചരിക്കുവാനും നിങ്ങളുടെ ജ്ഞാനസ്നാന വാഗ്ദാനങ്ങൾ വിശ്വസ്തയോടും നിറവേറ്റുവാനും കൃപാവരത്തിൻ്റെ പാതയിലൂടെ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നതിനുമുള്ള അനുദിന പ്രതിജ്ഞയിൽ, പ്രതിബദ്ധതയിൽ, സ്നേഹത്തിൻ്റെ ശൂന്യതയിലും സാഹോദര്യ കൂട്ടായ്മയിലും മുന്നേറുവാനും സഹായിക്കുന്നതിന് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ വളരെ അടുത്താണ്.
ഭൂതകാല മുറിവുകളുടെ വേദനകൾ ഇനി ഒരിക്കലും ഓർക്കരുത്. നിങ്ങളെ കാത്തിരിക്കുന്ന പുതിയ യുഗത്തെ സ്വാഗതം ചെയ്യുവാൻ ഒരുങ്ങുക. മാനസാന്തരവും ദൈവത്തിങ്കലേക്കുള്ള മടങ്ങിവരലിനുമുള്ള ഏകയജ്ഞത്തിൽ യൂറോപ്പാകമാനം ക്രിസ്തുവിനോടും അങ്ങനെ ഏറ്റവും അപകടകരമായ ശത്രുക്കളായ പ്രായോഗിക നാസ്തികത്വം, ജീവിതാസ്വാദനം ഏറ്റവും വലിയ നേട്ടം എന്ന വിശ്വാസം, അശുദ്ധത, ഭക്തിരാഹിത്യം തുടങ്ങിയവയെ നിങ്ങൾ തോൽപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ വലിയ പ്രേക്ഷിതരും മധ്യസ്ഥരുമായ വിശുദ്ധ സിറിലും വിശുദ്ധ മെത്തോഡിയോസും ആദ്യത്തെ സുവിശേഷവൽക്കരണക്കാരായിരുന്നതുപോലെ എനിക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നവരും പ്രിയപ്പെട്ടവരുമായ എൻ്റെ കുഞ്ഞുമക്കളായ നിങ്ങളെല്ലാവരും ഇപ്പോൾ എൻ്റെ രണ്ടാം സുവിശേഷവൽക്കരണത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സമാധാനത്തിലും സന്തോഷത്തിലുമായിരിക്കുക, വിശ്വാസത്തിലും പ്രത്യാശയിലും ജീവിക്കുക. ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടിയുണ്ട്. ഇവിടെ നിന്നും വിശുദ്ധ സിറിലിനോടും മെത്തോഡിയോസിനോടുമൊപ്പം എല്ലാ സ്ലാവിക് ജനത്തിനെയും എൻ്റെ വിമല ഹൃദയാരാമത്തിൽ എല്ലാ ദിവസവും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പൂർണ്ണമായി നവീകരിക്കപ്പെട്ട പുതിയ യൂറോപ്പിനെയും ഞാൻ ഇന്ന് ആശീർവദിക്കുന്നു. സാസ്റ്റിൻ, സ്ലോവാക്യ, സെപ്റ്റംബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സ്ലോവാക്യയിലെ ദേശീയ ചാപ്പലിൽ നടത്തിയ കൂട്ടായ്മ നാനൂറ്റി അൻപത്തി ആറ്. എൻ്റെ പ്രിയ മക്കളെ, ഇന്ന് നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ പരിശുദ്ധ തിരുനാൾ തിരു പരിശുദ്ധ നാമത്തിൻ്റെ തിരുനാൾ ദിവസം എൻ്റെ വ്യാകുലങ്ങളുടെ സ്മരണയ്ക്കായി അർപ്പിക്കപ്പെട്ട ഈ വലിയ ദേശീയ ചാപ്പലിൽ വൈദികർക്കും വിശ്വാസികൾക്കുമായി ഒരു വലിയ കൂട്ടായ്മ നടത്തിക്കൊണ്ട് അസാധാരണമായ കൃപാദാനങ്ങളദായകമായ നിങ്ങളുടെ യാത്രയുടെ പരിസമാപ്തി കുറിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കും പ്രതിഷ്ഠയ്ക്കുമായുള്ള എൻ്റെ അപേക്ഷയ്ക്ക് വളരെ ഉദാഹരണമായ പ്രതികരണം എല്ലായിടത്തും എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായതായി നിങ്ങൾ കണ്ടു. പ്രത്യേകിച്ച് നിങ്ങളിവിടെ ആദ്യമായി വരികയും എൻ്റെ എം എം പി ഇത്ര വിപുലമായി പ്രചരിക്കുകയും സ്വീകരിക്കപ്പെടുകയും അനുഗമിക്കപ്പെടുകയും ചെയ്യുന്നതായി കാണുമ്പോൾ നിങ്ങൾ അത്ഭുതസ്തബ്ധരാകുന്നു. ഇത് എൻ്റെ മാത്രം പ്രവർത്തനമാണ്. ഞാൻ തന്നെ ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. കാരണം ഇതെൻ്റെ ജൈത്രത്തിന് ജൈത്രത്തിൻ്റെയും വിജയത്തിൻ്റെയും നിങ്ങളുടെ രക്ഷയുടെയും സമയമാണ്. തുർക്കികൾ വിയന്ന നഗരത്തെ ഉപരോധിക്കുകയും ക്രിസ്തീയ ലോകത്തെ മുഴുവൻ ആക്രമിച്ച് നശിപ്പിക്കുകയും ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ നാമത്തിൽ, അതേ മേരിയുടെ നാമത്തിൽ തുർക്കികളെ പരാജയപ്പെടുത്തി. അവർ എണ്ണത്തിലും ആയുധശേഷിയിലും വളരെ മികവുള്ളവരായിരുന്നു. അവരുടെ വിജയം സുനിശ്ചിതമെന്ന് അവർ കരുതി. പക്ഷേ എന്നെ അവൻ ഉറക്കെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ പേര് അവരുടെ പതാകകളിൽ ആലേഖനം ചെയ്യുകയും പട്ടാളക്കാർ ഉച്ചത്തിൽ വിളി വിളിച്ചു പറയുകയും ചെയ്തു.
അങ്ങനെ എൻ്റെ മാധ്യസ്ഥത്താൽ ക്രിസ്തീയ ലോകത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ച് അതിശക്തമായ വിജയം നേടുകയും ചെയ്തു. ഇക്കാരണം കൊണ്ടാണ് പരിശുദ്ധ മാതാ പരിശുദ്ധ പിതാവ് ഈ ദിവസം മേരി നാമത്തിൻ്റെ തിരുനാളായി സ്ഥാപിച്ചത്. മേരിയുടെ നാമത്തിലാണ് നൂറ്റ പതി പതിറ്റാണ്ടുകളായി ഈ രാജ്യങ്ങളിൽ മർദ്ദനത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും പിടിയിൽ എൻ്റെ പാവപ്പെട്ട മക്കളെ ഞെരുക്കി ഭരണം നടത്തിയിരുന്ന മാർക്സിയൻ കമ്മ്യൂണിസം പരാജയപ്പെട്ടത്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊണ്ടോ ഏതെങ്കിലും വ്യക്തികൾ കാരണമോ അല്ല, എൻ്റെ നേരിട്ടുള്ള ഇടപെടൽ മൂലമാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം അവസാനം വന്നു ചേർന്നത്. വീണ്ടും മേരിയുടെ നാമത്തിലാണ് ഭൗതികവാദം, പ്രായോഗിക നാസ്തികത്വം തുടങ്ങിയ ഭൗ പൈശാചിക ശക്തികളുടെ പിണിയാളുകളെ പരാജയപ്പെടുത്തി മനുഷ്യവർഗത്തിൻ്റെ പിതാവായ ദൈവത്തെ കാണുകയും സാധ്യമാക്കിയതും അങ്ങനെ ലോകത്തിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തോടുകൂടി വിശുദ്ധീകരിക്കപ്പെടുന്നതിനും പൂർണ്ണമായി നവീകരിക്കപ്പെടുന്നതിനും സാധ്യമായത്. ഇപ്പോൾ നിങ്ങൾ പോരാട്ടത്തിൻ്റെ ഏറ്റവും ഭീകരമായ നാളുകളിലേക്കും വലിയ ദുഃഖങ്ങളുടെ ഏറ്റവും വേദനാജനകമായ ഘട്ടങ്ങളിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. ഇക്കാരണത്താലാണ് മേരിയുടെ നാമധേയത്തിന് പുനഃസ്ഥാപിക്കണമെന്ന് നാൾ പുനഃസ്ഥാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചാപ്പലിൽ നിന്ന് നിങ്ങളുടെ സ്വർഗീയ നാമ നാഥയുടെ നാമധേയ തിരുനാൾ താല്പര്യത്തോടെ ആഘോഷിക്കപ്പെടുന്ന രാജ്യങ്ങളെ ഞാൻ നിറഞ്ഞ സ്നേഹത്തോടെ കടാക്ഷിക്കുകയും എൻ്റെ പ്രത്യേകമായ മാതൃസംരക്ഷണം അവർക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നെ അധികമായി സ്നേഹിക്കുകയും ആദരിക്കുകയും കൂടുതൽ കൂടുതൽ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന സ്ലോവാക്യ ഭൂവിഭാഗത്തെ പ്രത്യേകവിധമായി ആശീർവദിക്കുകയും ചെയ്യുന്നു. ബുദാപെസ്റ്റ്, ഹംഗറി, സെപ്റ്റംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, വ്യാകുല മാതാവിൻ്റെ തിരുനാൾ നാനൂറ്റി അൻപത്തിയേഴ്. എൻ്റെ ദുഃഖം വളരെ വലുത്. എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഹംഗറിയിലെ വൈദികരോടും വിശ്വാസികളോടും കൂടെ രണ്ട് കൂട്ടായ്മകൾ ആണ് നിങ്ങൾ നടത്താൻ പോകുന്നത്. കമ്മ്യൂണിസം വർഷങ്ങളായി നടത്തിയ ഭീകരവാഴ്ചയുടെ ആഴമേറിയ മുറിവുകൾ നിങ്ങൾ കാണുന്നു. ഇത്ര അധികം സഹനത്തിൽ നിന്നും മുളയെടുത്ത പുതിയ മുകുളങ്ങളെപ്പറ്റി നിങ്ങൾ സന്തോഷത്തോടെ ചിന്തിക്കാൻ കഴിയും. ഇന്ന് നിങ്ങൾ അതെല്ലാം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്വർഗീയ ആരാമത്തിൽ ശേഖരിക്കുകയാണ്. എൻ്റെ മാതൃസഹജമായ ആർദ്രതയുടെ ലേപനം എല്ലാവർക്കും കൊടുക്കുക. അവരോടുള്ള ഈ അമ്മയുടെ സ്നേഹം എത്ര ആഴമേ ആഴമേറിയതാണെന്ന് അനുഭവിച്ചറിയുവാൻ സഹായിക്കുക. വലിയ അടിമത്തത്തിൽ നിന്നും എൻ്റെ ഈ കുഞ്ഞുങ്ങളെ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുവാൻ ഇവിടെ ഞാൻ നേരിട്ടിടപെട്ടു. മനുഷ്യവർഗം ഇപ്പോഴും ഭൗതികവാദത്തിൻ്റെയും പ്രായോഗിക നാസ്തികത്വത്തിൻ്റെയും ജീവിതത്തിൻ്റെ നേട്ടം അതിൻ്റെ ആസ്വാദനമാണെന്നുള്ള ധാരണയുടെയും കലഹം, വിദ്വേഷം, അശുദ്ധി തുടങ്ങിയവയുടെയും അടിമത്തത്തിലാണെന്ന് കാണുന്നതിലുള്ള എൻ്റെ ദുഃഖം സീമാതീതമാണ്. മാനസാന്തരത്തിൻ്റെയും മാനസാന്തരത്തിനും കർത്താവിങ്കലേക്ക് മടങ്ങി വരുവാനുള്ള എൻ്റെ തീവ്രമായ മനോദുഃഖത്തോടു കൂടിയ മാതൃത്വത്തിൻ്റെ വിളികൾ ശ്രദ്ധിക്കപ്പെടുകയോ അനുഗമിക്കപ്പെടുകയോ ചെയ്യാത്തതിനാൽ ഞാൻ ഏറ്റവും അധികമായി ദുഃഖിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് പ്രിയ പ്രതിഷ്ഠിക്കപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളും പ്രിയപ്പെട്ടവരുമായ നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും തിരിഞ്ഞ് നാശത്തിൻ്റെ പാതയിൽ കൂടി അതിശീഘ്രം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ പാവം മനുഷ്യവംശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്നേഹത്തിൻ്റെ പരിഹാരത്തിൻ്റെയും അരൂപിയിൽ ദൈവത്തിന് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും പരിത്യാഗ പ്രവർത്തികളും കാഴ്ചവെക്കുവാൻ ഞാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ നിങ്ങൾ വഴിയായി ഞാൻ ഈ രാജ്യങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്ന എൻ്റെ അമ്മയ്ക്കടുത്ത കാരുണ്യ പ്രവർത്തികൾ എനിക്ക് വീണ്ടും തുടരുവാൻ കഴിയും. ഇത് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിനായി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇനിയും പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. മനുഷ്യവർഗം ഇന്നെത്തിയിരിക്കുന്ന ഭൗതികവാദി വാദത്തിൻ്റെയും പ്രായോഗിക നാസ്തികത്വത്തിൻ്റെയും ജീവിതത്തിൻ്റെ ആസ്വാദനമാണ് അതിൻ്റെ നേട്ടം എന്നുള്ള ധാരണയുടെയും കലഹം, വിദ്വേഷം, അശുദ്ധി തുടങ്ങിയവയുടെയും അടിമത്വം പരിശുദ്ധ അമ്മ നമ്മെ പ്രത്യേക വിധമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അതിന് പരിഹാരമായി അമ്മ പറയുന്നത് കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാനും പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്യുവാനും കൂടുതൽ കൂടുതൽ ജപമാലകൾ അർപ്പിക്കുവാനും കൂടുതൽ കൂടുതൽ ദിവ്യകാരുണ്യ ആരാധനകളും ദിവ്യ ബലികളും സമർപ്പിക്കുവാനും വേണ്ടിയിട്ടാണ്. കർത്താവിൻ്റെ തിരുരക്തം ഏത് പാപത്തിൽ നിന്നും നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നതാണെന്നുള്ള വലിയ ബോധ്യം നമുക്കുണ്ടാകട്ടെ. അവിടുത്തെ പാപത്തിൽ നമ്മുടെ കരങ്ങ കടങ്ങൾ, ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങൾ നമുക്ക് കഴുകി വിശുദ്ധീകരിക്കാം. ഈശോയുടെ തിരുരക്തത്താൽ നേടിയവരെ എന്നെന്നും അവിടുത്തെ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമുക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.